നമസ്കാരം. വെള്ളനാട് വെളിയന്നൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ലൈംഗിക പീഡനത്തിന്റെ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതിയെ പിടികൂടാൻ ദ്രുതഗതിയിലാണ് പോലീസ് നീക്കങ്ങൾ. ഡിവൈഎസ്പിയാണ് അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആക്രമണത്തിനിരയായ യുവതിയെ കഴിഞ്ഞ ദിവസം ഡിവൈഎസ്പി ഓഫീസിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രിയിലെത്തിയ ദളിത് യുവതിക്കെതിരെയുള്ള പീഡന വിവരം വാർത്തയായിട്ടും പ്രതിയായ ഡോക്ടർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. ദളിത് സ്നേഹം പറഞ്ഞു നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജോ ഇതൊക്കെ അറിയുന്നുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വരാൻ ഉണ്ട്. കഴിഞ്ഞ പത്തൊൻപതിനാണ് വെള്ളനാട് വെളിയന്നൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടറായ ഫക്രുദ്ദീനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇരുപത്തിയെട്ടുകാരി നൽകിയ പരാതിയിലാണ് ആര്യനാട് പോലീസ് കേസെടുത്തത്. ബൈക്കിൽ നിന്നും വീണ് പരിക്കേറ്റ് ചികിത്സയ്ക്കെത്തിയ യുവതിയെ പ്രതി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. കൂടാതെ യുവതിയെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നു. സംഭവം നടന്ന് ഒരാഴ്ച പിന്നിടുമ്പോഴും ഡോക്ടർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടത്താനോ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല. ഇതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഡോക്ടറെ ചില ഉന്നതരാണ് സംരക്ഷിക്കുന്നതെന്ന സംശയങ്ങൾ ഉണ്ട്. ഇവരുടെ പിന്തുണയിലാണ് ഡോക്ടറുടെ ഒളിത്താമസവും. ഏപ്രിൽ പതിനാലിനാണ് ബൈക്കിൽ നിന്നും വീണ് പരിക്ക് പറ്റിയതിനെ തുടർന്ന് വെളിയന്നൂരിലെ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് യുവതി. തോളിനായിരുന്നു പരിക്കേറ്റത്. മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് നൽകി പരാതിക്കാരിയെ ഡോക്ടർ തിരിച്ചയച്ചു. എന്നാൽ മരുന്ന് കഴിച്ചിട്ടും വേദന കുറവില്ലാത്തതിനാൽ അടുത്ത ദിവസവും പരാതിക്കാരി ആശുപത്രിയിൽ എത്തിയെങ്കിലും ഡോക്ടർ ആശുപത്രിയിൽ ഇല്ലാത്തതിനാൽ മടങ്ങേണ്ടി വന്നു. തുടർന്ന് ഏപ്രിൽ പതിനാറിനും യുവതി ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ എത്തി. അന്നേ ദിവസം നേഴ്സിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരാതി പരാതിക്കാരിയെ ഡോക്ടർ ചികിത്സിച്ചത്. വേദന കുറവില്ല എങ്കിൽ അടുത്ത ദിവസം സമീപത്തുള്ള മറ്റൊരു ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടിയാൽ മതിയാകുമോ എന്ന യുവതി ഡോക്ടറോട് ചോദിച്ചിരുന്നു. എന്നാൽ അടുത്ത ഒരു ദിവസം കൂടി വരാനായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. ഒന്നര മണിക്ക് ആശുപത്രിയിൽ എത്തണമെന്നായിരുന്നു ഡോക്ടർ ആവശ്യപ്പെട്ടത്. തുടർന്ന് പതിനേഴാം തീയതി ഡോക്ടർ പറഞ്ഞതനുസരിച്ച് യുവതി വെളിയന്നൂരിലെ ആയുർവേദ ആശുപത്രിയിലെത്തി. വേദന കുറവില്ല എന്ന് പറഞ്ഞപ്പോൾ വസ്ത്രം മാറ്റാൻ പ്രതി ആവശ്യപ്പെട്ടു. ഈ സമയം വനിതാ നേഴ്സ് ആശുപത്രിയിൽ ഇല്ലായിരുന്നു. നേഴ്സില്ലാത്ത സമയം മനസ്സിലാക്കിയാണ് പ്രതി യുവതിയോട് ആശുപത്രിയിലെത്താൻ ആവശ്യപ്പെട്ടത് എന്നാണ് സൂചന. വനിതാ നേഴ്സിന്റെ അസാന്നിധ്യത്തിൽ വസ്ത്രം മാറാൻ യുവതി വിസമ്മതിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. നേഴ്സ എവിടെയെന്ന് ചോദിച്ചപ്പോൾ യുവതിയെ പ്രതി ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശേഷം ചികിത്സിക്കുന്ന വ്യാജ ശേഷം ചികിത്സയ്ക്കെന്ന വ്യാജേന പ്രതി യുവതിയെ ലൈംഗികമായി ആക്രമിക്കുകയായിരുന്നു. തോളിന് പരിക്കേറ്റ യുവതിയുടെ മാറിടത്തിൽ പലതവണ കടന്നുപിടിച്ച പ്രതി ശരീരത്തിന്റെ പിൻഭാഗത്തും സ്പർശിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. പരിക്കേൽക്കാത്ത ശരീരഭാഗങ്ങളിൽ പ്രതി ലൈംഗികമായി സ്പർശിക്കുകയായിരുന്നു. സംഭവ ദിവസം ഭർത്താവിനോടൊപ്പമാണ് യുവതി ആശുപത്രിയിലെത്തിയിരുന്നത്. ഡോക്ടറിൽ നിന്നും ഉണ്ടായ ആക്രമണത്തെപ്പറ്റി യുവതി ഭർത്താവിനോട് പറഞ്ഞിരുന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ താൻ യുവതിയെ സഹായിച്ചതാണെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. തുടർന്ന് യുവതി ആര്യനാട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമവും ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിനാല് എഴുപത്തിയഞ്ച് ബാർ ഒന്ന് വകുപ്പുകൾ പ്രകാരവുമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് കേസ് ഒത്തുതീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിയെ എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തിക്കാൻ കഴിയുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.